നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. സീറോ മലബാർ സഭയിലെ Ernakulam Angamaly gunda രൂപതയിലെ നാണം കെട്ട പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരമാർഗങ്ങളും ഇവിടെ നിന്നും വത്തിക്കാനിലെത്തിയിരിക്കുകയാണ്. വത്തിക്കാനിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ ഒരു സൂചനയും കിട്ടുന്നില്ല. ഊഹാപോഹങ്ങൾ മാത്രം പ്രചരിപ്പിക്കേണ്ടതില്ല എന്നതുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് എൻ്റെ വീഡിയോകൾ കാണുന്ന ധാരാളം സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് എന്തുകൊണ്ടാണ് കുറച്ച് ദിവസമായല്ലോ വീഡിയോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഈ നാണം കെട്ട നാടകങ്ങൾ കണ്ട് മടുത്ത് നിങ്ങളെപ്പോലെ തന്നെ Ernakulam Angamaly അതിരൂപതയിലെ അംഗങ്ങളെപ്പോലെ ഈ നാടകങ്ങൾ കണ്ട് മടുത്ത് വീഡിയോ ഇടാനുള്ള ശക്തി കഴിഞ്ഞ കുറച്ച് ദിവസമായി ചോർന്നു പോയിരിക്കുന്നു. മാത്രമല്ല, അങ്ങ് ശക്തമായ മഴ കാലം വരുന്നതുകൊണ്ട് ഒരു കർഷകനായ എനിക്ക് എൻ്റെ പുരയിടത്തിലെ അത്യാവശ്യം വേണ്ട എല്ലാ പണികളും ചെയ്തു തീർക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഞാൻ. ഇവിടെ ആളുകളൊന്നും അധ്വാനിക്കാൻ തയ്യാറില്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടുകാരായ പണിക്കാരെ കൊണ്ടുവന്ന് അവരുടെ കൂടെ നിന്ന് അവരെ കൊണ്ട് പണിയിപ്പിക്കുക എന്നത് മാത്രമാണ് എൻ്റെ മുമ്പിലുള്ള പോം വഴി. അങ്ങനെ പണിയിപ്പിക്കുമ്പോൾ ഇവിടെ അങ്കമാലി ടൗണിൽ ചെന്ന് അവരെയൊക്കെ കാറിൽ കയറ്റി കൊണ്ടുവന്ന് കൂടെ നിന്ന് ഭക്ഷണമൊക്കെ ചായയൊക്കെ വാങ്ങിക്കൊടുത്ത് ആയിരം രൂപ കൂലി കൊടുത്ത് വിടുമ്പോൾ ഒരു കാർഷിക പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന എന്നെപ്പോലുള്ള ആളുകൾക്ക് മണ്ണിനോടുള്ള സ്നേഹം, മണ്ണിനോടുള്ള ആ പ്രതിബദ്ധത കൊണ്ട് ഇതൊക്കെ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. അതുപോലുള്ള ചില പ്രതിബദ്ധതകളാണല്ലോ എന്നെയും നിങ്ങളെയുമൊക്കെ ഈ സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങളിൽ പ്രതികരിക്കാനും ഇതിൽ സഭയോടൊപ്പം നിൽക്കാനും പ്രേരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, Ernakulam Angamaly അടിരൂപത എന്നല്ല ഗുണ്ടാരൂപത എന്ന് അതിനെ വിശേഷിപ്പിക്കാൻ എനിക്ക് മടിയില്ല. കാരണം അതിനെ തൊട്ടറിയുന്ന ആളാണ് ഞാൻ. ഇവിടുത്തെ വൈദികരെ അടുത്തറിയുന്നയാളാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് എന്താ പരിഹാരമെന്ന് നൂറ് പരിഹാര മാർഗങ്ങൾ നമ്മളൊക്കെ നിർദ്ദേശിക്കും. പക്ഷേ ഈ ദിവസങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് Ernakulam Angamaly അതിരൂപതയ്ക്ക് പുറത്തു നിന്ന് വരുന്നൊരു മേജർ ആർച്ച് ബിഷപ്പല്ല വേണ്ടത്. Ernakulam Angamaly അതിരൂപതയ്ക്ക് താൽക്കാലികമായിട്ട് വരുന്ന മെത്രാന്മാർ ഭരിക്കുന്നതാണ്. കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ പടിയറ പിതാവ് മുതൽ ഇങ്ങോട്ട്, പാറേക്കാട്ടിൽ പിതാവിൻ്റെ മരണശേഷം ഇങ്ങോട്ട് Ernakulam Angamaly അതിരൂപതയെ പുറത്തു നിന്നുള്ള മെത്രാപ്പോലീത്തമാർ വന്നു ഭരിക്കുന്നത്, അതും താൽക്കാലികമായിട്ട് റിട്ടയർ ചെയ്തവരും റിട്ടയർ ചെയ്യാൻ പോകുന്നവരുമായ മെത്രാപ്പോലീത്തമാർ വന്നു ഭരിക്കുന്നതാണ് ഇവിടത്തെ അച്ഛന്മാരെ ഇങ്ങനെ താന്തോന്നികളായി ഗുണ്ടകളായി വളർത്തിയത്. അതുകൊണ്ട് പരിഹാരമാർഗമായി വേണ്ടത് ഈ Ernakulam Angamaly അതിരൂപതയ്ക്ക് ഇങ്ങനെ ഒരു മേജർ ആർക്കി എപ്പിപ്പാർക്കി എന്ന് പറയുന്ന ഈ ചെങ്കോലും കിരീടവും ഉണ്ടല്ലോ, അതെടുത്ത് കളഞ്ഞിട്ട് ആ കാക്കനാട് മൗണ്ടിനെ സഭയുടെ ആസ്ഥാന കാര്യാലയം ആയിരിക്കുന്ന അവിടെ ഒരു അതിരൂപത വത്തിക്കാൻ പോലെ ഒരു ചെറിയ രൂപതയാക്കി സഭയുടെ തലവൻ അവിടെ വസിക്കട്ടെ. എറണാകുളം അങ്കമാലിയുടെ മേജർ തൊപ്പി അങ്ങ് എടുത്തു മാറ്റിയിട്ട് ഈ എറണാകുളം അങ്കമാലിക്കാരനായ നട്ടലുള്ള സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വൈദികനെ പത്തോ ഇരുപതോ വർഷം മെത്രാനായിരിക്കാൻ സാധ്യതയുള്ള ഒരു വൈദികനായിരിക്കണം എറണാകുളം അങ്കമാലിയുടെ മെത്രാപ്പോലീത്തയായിട്ട് വരാൻ. അദ്ദേഹം സഭയോടൊപ്പം ഉറച്ചു നിൽക്കുന്നയാളായിരിക്കണം. അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ആൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ സഭയുടെ സഹായമില്ലാതെ സഭയോടൊപ്പം നിൽക്കുന്ന എറണാകുളം അങ്കമാലിയിലെ ഒരു ഡസനോളം വരുന്ന വൈദികരിൽ ആരുമാകാം. ഒരു പത്തിരുപത് കൊല്ലമെങ്കിലും അവർക്ക് ഈ എറണാകുളം അങ്കമാലി ഗുണ്ടാരൂപത ഭരിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ, ഇതിനു മുമ്പൊക്കെ സംഭവിച്ചിട്ട് ഉള്ളതുപോലെ ചങ്ങനാശ്ശേരിക്കാരായ മേജർ ആർച്ച് ബിഷപ്പുമാര് ഭരണം സഹായമെത്രാന്മാരെ ഏൽപ്പിച്ച് സഹായമെത്രാന്മാരായ ആളുകൾ അധികാരമില്ലാതെ അച്ഛന്മാരുടെ ആട്ടും തുപ്പും കൊണ്ട് അല്ലെങ്കിൽ ഈ വൈദികരെ പ്രീണിപ്പിച്ചുകൊണ്ട് അവർ ഭരിച്ചു. അതാണ് എറണാകുളം അങ്കമാലിയിലെ ഇന്നത്തെ ഇതിനെ അടിരൂപതയാക്കി ഗുണ്ടാരൂപതയാക്കി എറണാകുളം അതിരൂപതയെ മാറ്റി. ലോകത്തിൽ പൗരസ്ത്യ സഭകളിൽ ഇന്ന് സീറോ ഇന്ന് മാർപ്പാപ്പയുടെ കീഴിലുള്ള പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഒരു സഭയിൽ ഞങ്ങൾക്ക് പൗരസ്ത്യമായ ആരാധനക്രമങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് ലത്തീൻ മുറ മതി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സഭയുണ്ടോ? പത്തിരുപത്തിമൂന്ന് സഭകളുള്ളതിൽ ഈ എറണാകുളം അങ്കമാലിയിലെ വൈദികരല്ലാതെ മറ്റ് ഈ ലോകത്തിൽ എവിടെയെങ്കിലും ഞങ്ങൾക്ക് ലത്തീൻകാരെ പോലെ കുർബാനയില്ലാൽ മതി എന്ന് പറയുന്ന അപഹാസ്യ നാടകം നടക്കുന്നുണ്ട്. സീറോ മലബാർ സഭയിലെ സിനഡ് ദുർബലമാണ്. അത് ഇത് ഈ പ്രശ്നങ്ങളൊക്കെ വെച്ച് നീട്ടി ഇങ്ങനെ അപഹാസ്യമാക്കുന്നതിൽ വത്തിക്കാന് കടുത്ത അതൃപ്തിയുണ്ട്, പൗരസ്ത്യ തിരുസംഘത്തിന് കടുത്ത അതൃപ്തിയുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ വിമതർ ആഗ്രഹിക്കുന്നത് ഇങ്ങനെ കഴിവ് കെട്ട സീറോ മലബാർ സിനഡിനെ പിരിച്ചുവിടണം. അങ്ങനെ പിരിച്ചുവിടുമെന്നൊരു കിംവദന്തി എറണാകുളം ഗുണ്ടാ വൈദികർ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് തികച്ചും എറണാകുളം ഗുണ്ടാ വൈദികരുടെ ഒരു സ്വപ്നം മാത്രമാണ്. ഈ സിനഡിനെ കൊണ്ട് തന്നെ വത്തിക്കാനും പോപ്പും നടപടികൾ എടുപ്പിക്കും. ഒരു കർമ്മ പദ്ധതിയെ പറ്റി പറ്റി തട്ടിൽ പിതാവ് വൈദികരോട് ചോദിച്ചല്ലോ, എന്താണ് കർമ്മ പദ്ധതി? That is action plan. ഒരു ആക്ഷൻ പ്ലാൻ സിനഡ് തയ്യാറാക്കി. ആക്ഷൻ പ്ലാൻ എന്ന് പറഞ്ഞാൽ വിദൂരതയിലേക്കുള്ളൊരു ആക്ഷൻ പ്ലാൻ അല്ല, വളരെ ഷോർട്ട് ടൈമിൽ അതിരൂപതയിലെ ഫൊറോന പള്ളികളിലും പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലും ഒരു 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 മാസത്തിനുള്ളിൽ കുർബാന അർപ്പിക്കണം. അടുത്ത ഒരു മാസത്തിനുള്ളിൽ മറ്റെല്ലാ ദേവാലയങ്ങളിലും സിനഡ് കുർബാന വേണം. അതല്ലാതെ സിനഡ് കുർബാനയല്ലാതെ മറ്റ് ഇന്നത്തെ വിമത കുർബാന പാടില്ല. അതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. അങ്ങനെ ഒരു ആക്ഷൻ പ്ലാനിലൂടെ സീറോ മലബാർ സിനഡും സഭാതലവനും വത്തിക്കാൻ്റെ സഹായത്തോടു കൂടി ഇവിടെ സിനഡ് കുർബാന നടപ്പാക്കും. എറണാകുളം വിമത വൈദികരെ ശാശ്വതമായിട്ട് ഈ അടിരൂപതയെ യഥാർത്ഥത്തിലുള്ള അതിരൂപതയായി നിലനിർത്താൻ ഇവിടെ തദ്ദേശീയനായ തദ്ദേശ രൂപതക്കാരനായ, അത് പൂതവേലി അച്ഛനാകട്ടെ, നെല്ലിശ്ശേരി അച്ഛനാകട്ടെ, സെലസ്റ്റിൻ ഇഞ്ചക്കൽ അച്ഛനാകട്ടെ, മറ്റ് ഏതെങ്കിലും സഭയോടൊപ്പം ഈ വൈദികരുടെ സകല സമ്മർദ്ദ തന്ത്രങ്ങളെയും അതിജീവിച്ച് നട്ടെല്ലോടുകൂടി സിനഡ് കുർബാന ഇപ്പോഴും അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന എറണാകുളം അങ്കമാലിയിലെ ഒരു വൈദികനെയാണ് എറണാകുളം അങ്കമാലിയുടെ മെത്രാപ്പോലീത്തയായിട്ട് വെക്കേണ്ടത്. അല്ലാതെ ഒരു ഭീരുവിനെയല്ല, ചാഞ്ചാടുന്നവനെയല്ല. അങ്ങനെ ചെയ്താൽ മാത്രമേ എറണാകുളം അങ്കമാലി അടിരൂപത അതിരൂപതയായി മാറൂ. നന്ദി, നമസ്കാരം.